ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധി സ്വാമിജീനെ കാണാൻ പോയേക്കാണ്. നമ്മുടെ സുധിയുടെ പാർക്കിലുള്ള കൂട്ടുകാരനാണ് സ്വാമിജീനെ കാണാൻ വേണ്ടി സുധീനെ കൊണ്ടുപോയേക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സുധി കാണിക്കുന്നത് ആദ്യം തന്നെ സ്വാമിജീനെ അങ്ങ് ഇന്റർവ്യൂ ചെയ്യാണ് കേട്ടോ. സ്വാമിജി ഇതിനു മുമ്പ് ആർക്കെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടോ? അത് സംഭവിച്ചിട്ട് എത്ര നാളായി? ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ് സ്വാമിജിയോട് നമ്മുടെ സുധി ചോദിക്കുന്നത്. ഇത് കേട്ടതും സ്വാമിജി രൂക്ഷമായിട്ട് നമ്മുടെ സുധീനെ ഒന്ന് നോക്കി. അപ്പോഴത്തേക്കുമാണ് കൂട്ടുകാരൻ പറഞ്ഞത്, എടാ നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ സ്വാമിജിക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി വന്നാണോ? ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നാണോ സ്വാമിജിയുടെ? ദേ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കുക. സ്വാമിജി ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മളാണ് അങ്ങോട്ടേക്ക് ഉത്തരം പറയേണ്ടത്, അല്ലാതെ നമ്മളല്ല സ്വാമിജീനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ ഇതൊക്കെ അറിഞ്ഞാലല്ലേ സ്വാമിജിക്ക് എന്തൊക്കെ കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ, ഞാൻ അതുകൊണ്ട് ചോദിച്ചതാന്ന് പറഞ്ഞപ്പോ നീ ഒന്ന് മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞ് കൂട്ടുകാരൻ വഴക്ക് പറഞ്ഞു കേട്ടോ. എന്നിട്ട് കൂട്ടുകാരൻ പറഞ്ഞു, സ്വാമിജി ഇവനോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോഴത്തേക്കാണ് സ്വാമിജി ചോദിച്ചു, അല്ല എന്തിനാ ക്ഷമിക്കണത്? അയാള് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെയല്ലേ ചോദിച്ചത്, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പ്രശ്നമില്ല. ഇവന്റെ കഷ്ടതകൾക്ക് വേറെ ആരും കാരണക്കാരല്ല, ഇവന്റെ വായാണ് കാരണം, അതെനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധിയോട് കൂട്ടുകാരൻ പറഞ്ഞത്, നിന്നോട് ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോ നീ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സുധിയാണെങ്കിൽ ഇങ്ങനെ എന്തൊക്കെയോ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സ്വാമിജി പറഞ്ഞു, വായ മൂടി വെക്കേണ്ട സമയത്ത് വായ മൂടി തന്നെ വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ സുധിയുടെ വാ കൂട്ടുകാരൻ പിടിച്ചങ്ങ് ഇങ്ങനെ മൂടി കഴിഞ്ഞപ്പോഴത്തേക്കും വാ മൂടി എൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ ഞാൻ സ്വാമിജിയോട് പറയും? അത് നീ പറയേണ്ട ആവശ്യമില്ല മോനെ, പറയാതെ തന്നെ നിന്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ ഉള്ളിലിരുന്ന് ദൈവം നിന്നോട് പ്രതിവിധി പറയും. ഒരു ജോലിക്ക് വേണ്ടി നീ കുറെ അങ്ങോട്ട് അലഞ്ഞല്ലേ, കിട്ടിയ ജോലി നിനക്ക് വേണ്ട വിധം ചെയ്യാനും കഴിഞ്ഞില്ല. ഇപ്പം നിനക്ക് പുറനാട്ടില് ഒരു ജോലി കിട്ടിയിരിക്കുക. അയ്യോ സ്വാമിജി പറഞ്ഞത് ശരിയാ. അതേന്നേ. അല്ല കയ്യിലിപ്പം നിന്റെ കയ്യിൽ 5 പൈസ എടുക്കാനില്ല. അതെ, അതെങ്ങനെ മനസ്സിലായി സ്വാമിജിക്ക് ഇതൊക്കെ? വാ തുറക്കരുത്, വാ തുറക്കരുത്, വാ തുറക്കരുത്, ഞാൻ പറഞ്ഞു തീരട്ടെ. വിനയം ഉണ്ടാകണം. വിനയം ഉണ്ടായാൽ മാത്രമേ ഉയർന്ന നിലയിൽ എത്താനായിട്ട് കഴിയുകയുള്ളൂ. പഠിച്ചവനെന്ന അഹങ്കാരമാ നിനക്ക്. അഹങ്കാരം ആദ്യം തലയിൽ നിന്ന് ഇറക്കി വെക്കാൻ നോക്ക്. നിനക്കാവശ്യം പണമാണല്ലേ? ആ ആ പണം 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സ്വാമിജി അവിടെ ഇരുന്ന കുറച്ച് ഭസ്മം എടുത്ത് ഇങ്ങനെ ചങ്കിൽ പിടിച്ചു. ചങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയോ പ്രാർത്ഥിച്ചു. നമ്മുടെ സുധിയാണെ കണ്ണടച്ചിട്ട് ഒറ്റ കണ്ണിങ്ങനെ തുറന്നു നോക്കുന്നുണ്ട്. വിശ്വാസം ഉണ്ട് താനും ഇല്ല താനും, ആ ഒരു രീതിയാണ് നമ്മുടെ സുധിക്ക്. അങ്ങനെ ശാന്തി ഇങ്ങനെ, അല്ല ശാന്തിയല്ല, സ്വാമിജി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇതൊക്കെ പിടിച്ചിട്ട് മനസ്സിലെന്തോ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കുമാണ് സുധി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ സ്വാമിജി കാണിക്കുന്നതെന്ന്. അപ്പൊ നീ വെയിറ്റ് ചെയ്യടാ, നീ വെയിറ്റ് ചെയ്യടാന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട്. അപ്പൊ സ്വാമിജി പറഞ്ഞു, നീ പോയി പിച്ചെടുക്കടാന്ന്. പിച്ചെടുക്കാണോ സ്വാമിജി, എന്താ ഈ പറയുന്നത്? നീ പോയി പിച്ചയെടുക്കാൻ, നീ പോയി പിച്ചയെടുക്കാൻ പറഞ്ഞാൽ നീ പോയി പിച്ചയെടുക്കണം. അയ്യോ എന്റെ കുടുംബത്തിന്റെ അന്തസ്. ഇതാണ് നിന്റെ പ്രശ്നത്തിനുള്ള പ്രതിവിധി. ഇതേ എന്താ സ്വാമിജി ഇങ്ങനെയൊക്കെ പറയുന്നത്? ജീവിതത്തിൽ പിച്ചയെടുക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ സ്വാമിജിനെ കാണാൻ വേണ്ടി വന്നത്. ആ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ദേ റോഡില് ടോൾ ഗേറ്റ് കടന്നു പോണെങ്കിൽ ക്യാഷ് കൊടുക്കണ്ടേ? അതിനുശേഷം മാത്രമേ ടോൾ ഗേറ്റിന്റെ അപ്പുറത്തൂടെയുള്ള റോഡില് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് തന്നെയാ ഇത്. ഇവിടെ ഇപ്പൊ ആദ്യം ഒരു ബില്ലടയ്ക്കുന്നു. ആ ബില്ലടച്ചിട്ട് നിനക്ക് അടുത്ത ജോലിയിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് വൈകുന്നേരം 6 മണി വരെ നീ പിച്ചയെടുക്കണം, രാവിലെ മുതൽ. എന്താ സ്വാമിജി ഇത്? വൈകുന്നേരം വരെ പിച്ചയെടുത്ത ക്യാഷ് ആ ക്ഷേത്രത്തിൽ തന്നെ നീ കാണിക്കായിട്ട് സമർപ്പിക്കണം. അയ്യോ സ്വാമിജി, അതൊന്നും പറ്റത്തൊന്നുമില്ല. ദേ ഇത് മാത്രമേ ഉള്ളൂ നിനക്കുള്ള പരിഹാര മാർഗം. അമ്പലത്തിൽ ചെന്ന് പിച്ചെടുക്കുന്നതാണോ പരിഹാര മാർഗം? അപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, സ്വാമിജി നല്ല പരിഹാരമാ സ്വാമിജി, ഇതാ ഇവൻ ചെയ്യേണ്ടത്. അപ്പോഴത്തേക്ക് സ്വാമിജി പറഞ്ഞു, അതേന്നേ, ഇയാൾക്ക് വേണ്ടത് ഇത് തന്നെയാണ്. വൈകുന്നേരം വരെ പച്ചവെള്ളം പോലും കുടിക്കരുത്. ദേ വെറും വയറ്റിൽ വേണം പിച്ചെടുക്കാൻ കേട്ടോ. യാചകരുടെ വേഷത്തിൽ വേണം പിച്ചെടുക്കാൻ, അല്ലാതെ ഈ വേഷമൊന്നും പോരാ. വൈകുന്നേരം വരെ നീ ഇതുപോലെ ചെയ്താല് പിച്ചെടുക്കുന്ന നിലയിൽ നിന്ന് മാറി നീ ഉയർന്ന നിലയിലെത്തും. അത് നീ മനസ്സിലാക്ക. ഏതായാലും ഇതല്ലാതെ വേറൊരു പ്രതിവിധിയില്ല. നിന്റെ കയ്യിൽ ക്യാഷ് വരണോ, നിനക്ക് ജോലി കിട്ടണോ എങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റും. ക്യാഷിന് വേണ്ടി എല്ലാവരും നിന്റെ മുമ്പിൽ കൈനീട്ടും. അയ്യോ, അപ്പം ഞാനിപ്പോ എല്ലാവരുടെയും മുമ്പിൽ കൈനീട്ടണോ? ബ്രോ എന്താ ബ്രോ ഇത്? ബ്രോ ഇതിനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? പോടാ പോടാ, നീ പോയി പിച്ചെടുക്കടാ എന്ന് സ്വാമിജി ഇങ്ങനെ പറയാ. അപ്പോഴത്തേക്ക് കൂട്ടുകാരൻ പറഞ്ഞു, എണീക്കടാ എണീക്ക് എണീക്ക്, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് കൂട്ടുകാരൻ പെട്ടെന്ന് ഓർത്തത്, അയ്യോ ദക്ഷിണയൊന്നും കൊടുത്തില്ലല്ലോ എന്ന്. പെട്ടെന്ന് സുധിയുടെ പോക്കറ്റിൽ ഇരുന്ന കുറച്ച് പൈസ എടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. 100 രൂപയാണ് കൊടുത്തത്. അപ്പോഴത്തേക്കും അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായി വരും എന്നിങ്ങനെ ആ കൂട്ടുകാരനോട് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അതെ ഞാനാ, എൻ്റെ ആ പൈസ, അപ്പം എന്നെയല്ലേ അനുഗ്രഹിക്കേണ്ടത്? നിന്നെ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കാൻ സമയമാവുന്നതേ ഉള്ളൂ. നീ പോടാ, ആദ്യം പോയി നീ പിച്ചെടുക്കടാ പിച്ചക്കാരാ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് നമ്മുടെ സ്വാമിജി പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ നമ്മുടെ സുധി അവിടെ നിന്ന് ഇറങ്ങുകയാണ് പിച്ചെടുക്കാനായിട്ട്. ഓ എങ്ങനെ പിച്ചെടുക്കും?
ഒരു ഷർട്ട് പോലും വില കുറഞ്ഞത് ഇടത്തില്ല നമ്മുടെ സുധി, അതറിയാലോ. ആ സുധിയാണ് പിച്ചക്കാരന്റെ വേഷത്തിൽ പോയി പിച്ച എടുക്കേണ്ടത്. അങ്ങനെ സുധി ചോദിച്ചു, എന്താ ബ്രോ ഇത് ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എന്നോട് പിച്ച എടുക്കാനാണല്ലോ പറയുന്നത്. ആ അതാന്നേ പരിഹാര കർമ്മം. സ്വാമിജി പറയുന്നത് പോലെ ടോൾ മുക്കില് ക്യാഷ് കൊടുത്ത് ബില്ല് മേടിക്കണ്ടേ നമുക്ക്? ശോ, എന്താ ഇത്, 7 ഡിഗ്രി ഉള്ള ഞാൻ ചെന്ന് പിച്ച എടുക്കണമെന്നോ? അതെ, നിനക്ക് കാനഡയിൽ പോകാൻ ക്യാഷ് വേണോ? ക്യാഷ് വേണം, ക്യാഷ് വേണം. ആ എങ്കിൽ പിച്ച എടുത്തേ പറ്റൂ. അതെ, പോകുന്ന വഴിക്ക് നമുക്ക് പിച്ചക്കാരുടെ വേഷമൊക്കെ സംഘടിപ്പിക്കണ്ടേ? ബാ ബാ നമുക്ക് പോകാം എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ സുധീനെ കൂട്ടി പോവുകയാണ് കേട്ടോ. അയ്യോ, ഇനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വര, പിച്ചക്കാരനോ ഞാൻ പിച്ചെടുക്കാനോ? അയ്യോ, എനിക്കെന്താ ഇങ്ങനെ ഒരു വിധി, എൻ്റെ ഈശ്വര, ആർക്കും ഈ വിധി കൊടുക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി നേരെ പോവുകയാണ് അയാളുടെ പുറകെ, കൂട്ടുകാരൻ്റെ പുറകെ. അങ്ങനെ നമ്മുടെ സുധിയും കൂട്ടുകാരനും കൂടെ അമ്പലത്തിലേക്ക് ചെന്നിറങ്ങുന്ന സീനാണ് അടുത്തത് കാണിക്കുന്നത്. അങ്ങനെ ഓട്ടോ കൂലി കൊടുക്കാൻ പോലും നമ്മുടെ സുധിയുടെ കയ്യിൽ പൈസയില്ല. കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂട്ടുകാരനോട് ചോദിച്ചു, അല്ല എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ദേ അങ്ങോട്ട് നോക്കാം അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അപ്പൊ അമ്പലത്തിന്റെ സൈഡിലൊക്കെ നിരന്ന് ഇങ്ങനെ കുറേ പിച്ചക്കാരിരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഭിക്ഷക്കാരിരിപ്പുണ്ട്, ഭിക്ഷ എടുക്കുന്ന ആൾക്കാരിരിപ്പുണ്ട്. നമുക്ക് പിച്ചക്കാരെന്ന് പറഞ്ഞൊരു മടി തോന്നും കേട്ടോ, കാരണം അതുകൊണ്ടാണ് ഞാൻ ഭിക്ഷക്കാരെന്ന് പറഞ്ഞത്. അങ്ങനെ അയാൾ പറയാണ്, കൂട്ടുകാരൻ പറയാണ്, ദേ നല്ല ശക്തിയുള്ള ക്ഷേത്രമാണ്, ഈ ക്ഷേത്രത്തിന് മുന്നിലാണ് ഭിക്ഷ എടുക്കേണ്ടത്, അതും കൊണ്ടേ ബാ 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 നമുക്ക് പോയി ഭിക്ഷ എടുക്കാം. അപ്പം എൻ്റെ കൂടെ നീയും കൂടുവോ? പിന്നെ ഞാൻ കൂടാനോ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ദേ പരിഹാരം ചെയ്യേണ്ടത് നീയാ, ആത്മാർത്ഥതയോടെ ചെയ്താൽ പ്രതിഫലം ഉറപ്പാ. അല്ല ബ്രോയും ഇപ്പം സ്വാമിജിയെ പോലെയാണല്ലോ സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സ്ഥിരം ഇവിടെ പോകാറുണ്ടോ? എനിക്ക് ഉറപ്പുണ്ട് സ്ഥിരം പോകാറുണ്ടല്ലേ ആ സ്വാമിജിയുടെ അടുത്ത്. ഓ അതൊക്കെ വിട്, അതൊന്നും അല്ലിപ്പം പിച്ച എടുക്കണം നമുക്ക്. അല്ല നീ എവിടുന്നാ പൈസ ചോദിക്കുന്നത്? സാധാരണ നീ നിന്റെ അമ്മയുടെയോ ഭാര്യയുടെയോ മുമ്പിലല്ലേ കൈ നീട്ടി പൈസ മേടിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തരുടെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ കൈ നീട്ടിയാ മതി. എന്ന് നീ വീട്ടില് ഭിക്ഷ എടുക്കുന്നു, ഇന്നിവിടെ ഭിക്ഷ എടുക്കുന്നു. അത് പിന്നെ വീട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടുന്ന പോലെയാണ് ഈ അറിയാത്തവരുടെ മുന്നിൽ കൈ നീട്ടുന്നത്. അയ്യോ എന്റെ അഭിമാനം. നാണോ മാനോ എന്ന് വിചാരിച്ചാലേ കാര്യം നടക്കില്ല. ദേ എത്രയും പെട്ടെന്ന് ഭിക്ഷക്കാരുടെ യൂണിഫോം ഇട്ടിട്ട് പോയി ഭിക്ഷ എടുക്കാൻ നോക്ക്. ദേ ബാ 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 എന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ വലിച്ചോണ്ട് പോവുക കൂട്ടുകാരൻ. അപ്പോഴത്തേക്കും നമ്മുടെ സുധി ചോദിച്ചു, അല്ലെ ഈ ഡ്രസ്സിലിരുന്ന് ഭിക്ഷ എടുത്താ പോരെ? ഇതൊന്നും പറ്റത്തില്ല, ഞാൻ മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിക്കോണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സ് എടുത്ത് കാണിക്കുവാണ്. കുറേ തുളകളൊക്കെ ആയിട്ട് ഇങ്ങനെ നാറ്റമുള്ളൊരു ഡ്രസ്സ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി മൂക്ക് പൊത്തി പിടിച്ചിട്ട്, അയ്യേ എന്തൊരു നാറ്റം, എന്തൊരു നാറ്റം, അയ്യോ ഇതിന് എന്തൊരു നാറ്റം, ഇതെങ്ങനെയാ ഇടുന്നത്? അതേ, ഇത് ഞാൻ ഒരു ഭിക്ഷക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു ദിവസത്തിന് വാടകയ്ക്ക് എടുത്തതാ. അയ്യേ ഇത് ഞാനിടാനോ എനിക്ക് ഛർദ്ദിക്കാൻ വരിക, വേണ്ട, എനിക്കിത് വേണ്ട. ദേ ഇത് ഇട്ടോണ്ട് പോയി ഭിക്ഷ എടുത്താൽ മതി. അയ്യോ ഇത് ഞാൻ ഇടണോ ബ്രോ? ഇടണം. അല്ല ഇത് ഞാൻ എവിടെ നിന്ന് മാറും? അതെ ഞാനൊരു 5 സ്റ്റാർ ഹോട്ടൽ എടുത്താട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്താ ഇങ്ങനെ കളിയാക്കുന്നത് ബ്രോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സുധി ബ്രോയെ നീ ഒന്ന് ഊര്, നീ ഒന്ന് ഊരിയിട്ട് ഇതിട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തന്നെ ഷർട്ടൊക്കെ ഊരി എന്നിട്ട് ആ ഒരു തുളയുള്ള ഒരു ബനിയനൊക്കെ ഇട്ടു. അതിൻ്റെ കൂടെ മാലയുണ്ടായിരുന്നു. ആ മാലയാണെങ്കിൽ ഇങ്ങനെ ഊരി പോക്കറ്റിലിട്ടു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അതേ ആ 100 രൂപയില്ലേ ഓട്ടോയ്ക്ക് കൊടുത്ത, ഞാൻ ഓട്ടോയ്ക്ക് കൊടുത്ത 100 രൂപ തന്നില്ലേ തിരിച്ച് ഞാൻ മാല തരത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ ഭിക്ഷക്കാരന്റെ വേഷം കെട്ടി ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ സുധീനെ കാണാൻ ഒരു പ്രത്യേക ഐശ്വര്യമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ കൂട്ടുകാരൻ നോക്കിയപ്പോഴത്തേക്കും പൂർണ്ണമായിട്ടങ്ങ് ഭിക്ഷക്കാരനായിട്ടില്ല. അപ്പം പറഞ്ഞു, അതെ കുറച്ച് നമുക്ക് ചേഞ്ചും കൂടെ വരുത്താനുണ്ട്, ഒരു കാര്യം ചെയ്യാം, ദേ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് കുറച്ച് മണ്ണൊക്കെ വാരി അങ്ങ് മേത്തൊക്കെ അങ്ങ് തേച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴാണ് സത്യത്തില് ഒരു ഭിക്ഷക്കാരനെ പോലെ ആയത്. ദേ ഇവിടെ ഇരിക്കാനോ ഇനി എന്തിനാ, ഇനിയും കുറച്ച് കലാപരിപാടികളുണ്ടെന്നേ, എൻ്റെ കയ്യിൽ കുറച്ച് മേക്കപ്പുകളുണ്ട് എന്ന് പറഞ്ഞ് എന്തോ കരിയോ കാര്യങ്ങളോ ഒക്കെയോ കൊണ്ടുവന്നിട്ട് നമ്മുടെ സുധിയുടെ മുഖവും കൂടി അങ്ങോട്ടൊരു വികൃതമാക്കാണ് കേട്ടോ. ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ സുധിയാന്ന് അറിയില്ല, ആ ഒരു രീതിയിൽ മുഖമൊക്കെ വികൃതമാക്കുകയാണ്. ഏതായാലും നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ നമ്മുടെ സുധീനെ കാണാൻ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴാണ് വൃത്തിയും വെടുപ്പും നമ്മുടെ സുധിക്ക് വന്നതെന്ന് നമുക്ക് തോന്നും. അതുപോലെ നമ്മുടെ സുധീനെ സെറ്റപ്പാക്കി കൂട്ടുകാരൻ എടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞത്, അതെ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി, നമ്മൾ പാത്രം എടുത്തില്ലല്ലോ, പിച്ചെടുക്കാൻ പാത്രം വേണ്ടേ, ദേ ആയുധം വേണ്ടേ, ദേ ഞാൻ ആ പാത്രം തരാം, എന്നാ പിടിക്ക് എന്ന് പറഞ്ഞ് കൂട്ടിന്നൊരു പാത്രം എടുത്തു കൊടുത്തിട്ട്, ദേ ഇതാണ് ഇനി ദേ ബ്രോയുടെ ആയുധം, ഇത് കൊണ്ടാണ് ഇനി പിച്ച എടുക്കേണ്ടത്, ഒന്ന് പിച്ച എടുത്ത് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സുധി അതെടുത്തിട്ട് ഇങ്ങനെയൊക്കെ നോക്കുകയാണ് കേട്ടോ. പാത്രം ഒരു ചളുങ്ങിയ ഒരു പാത്രം. അപ്പം ചോദിച്ചു, അയ്യോ ഇച്ചിരി വൃത്തി മെനയുള്ള പാത്രം മേടിക്കത്തില്ലായിരുന്നോ ബ്രോ? പിന്നെ ഭിക്ഷക്കാരനല്ലേ വൃത്തി മെനയുള്ള പാത്രം, അല്ല അമ്മേ തായേ വല്ലോം തരണേ എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. അപ്പൊ നമ്മുടെ സുധിയാണെങ്കിൽ അമ്മേ തായേ വല്ലോം തരണേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇങ്ങനെയല്ലടാ പറയേണ്ടതെന്ന് പറഞ്ഞ് കൈ കയറി ഒരു ഒറ്റ തിരി തിരിച്ചപ്പോഴത്തേക്ക് അയ്യോ അമ്മേന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, ആ ഈ ടൂണാണ് വേണ്ടത്, ഈ ടൂണിൽ വേണം അയ്യോ അമ്മേ വല്ലോം തരണേ എന്ന് പറയാൻ, അല്ലാതെ അയ്യോ അമ്മേ വല്ലോം തരണേന്ന് പറഞ്ഞാലേ ഒന്നും കിട്ടാൻ പോകുന്നില്ല. പോ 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 പെട്ടെന്ന് ചെന്ന് ഭിക്ഷ എടുക്കാൻ തുടങ്ങിക്കോ, അവരുടെ കൂടെ പോയി ഇരുന്നോ, ദേ എനിക്ക് 100 രൂപ കടമുണ്ട്, പിന്നെ ഒരു 100 രൂപ എനിക്ക് വേണം, അതിങ്ങനെ 200 രൂപ എനിക്ക് തരേണ്ടതാ, ഈ പിച്ചപാത്രത്തിൽ നിന്ന് എനിക്ക് 200 രൂപ എടുക്കേണ്ടതാന്ന്. അപ്പം പിച്ചപാത്രത്തിൽ നിന്ന് കൈയിട്ട് വരാൻ വേണ്ടിയാണോ നീ ഇങ്ങോട്ട് വന്നത് ബ്രോ എന്ന് സുധി കൂട്ടുകാരനോട് ചോദിച്ചപ്പം, ആ ഏതായാലും ഇപ്പം നീ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട, നിനക്ക് കാനഡയിൽ പോണോ, കാനഡയിൽ പോയി നിനക്ക് പണക്കാരനാകണോ, ബിസിനസ്സുകാരനാകണോ, എങ്കിൽ പിന്നെ നീ ഇപ്പം ഒരു കാര്യം ചെയ്യ, ചെല്ല് ചെല്ല് പിച്ചെടുക്കാൻ പറഞ്ഞ് നമ്മുടെ സുധീനെ അവരുടെ കൂട്ടത്തിലേക്ക് തള്ളി തള്ളി ഓരോ എന്താ പറയുക എന്ത് ചെയ്താ പോകുന്നില്ലേ, എങ്ങനെയൊക്കെയോ തള്ളി തള്ളി ആ കൂട്ടുകാരൻ ചെന്നൊരു ഒറ്റ തള്ള് ഏറ്റവും ലാസ്റ്റ് അവന്മാരുടെ അടുത്ത് തന്നെ ചെന്നങ്ങ് ഇരുന്ന് പോയി കേട്ടോ നമ്മുടെ സുധി.
അപ്പോഴത്തേക്കുമാണ് അവിടെ ഇരുന്നൊരു പിച്ചക്കാരൻ ചോദിച്ചല്ല, എന്താ ഇവിടെ വന്നേക്കുന്നത്? അത് പിന്നെ ഇരിക്കാൻ കസേര വല്ലതും കിട്ടുവോ? ആ, ഇവിടെ സമയത്തിന് ആഹാരം കിട്ടുന്നില്ല, അപ്പോഴല്ലേ കസേര എന്നാ പിച്ചക്കാരൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആ വേണ്ട, ഇവിടെ ഞാൻ ഇരുന്നോളാം. അപ്പം അയാൾ ചോദിച്ചു, ആരടാ നീ? അതെ, ഞങ്ങൾ തന്നെ എണ്ണത്തിൽ കൂടുതലാ. അപ്പോഴത്തേക്കും നീ ഇവിടെ ഇരിക്കാൻ വരുന്നോ? ഞങ്ങളുടെ യൂണിയനിൽ കംപ്ലൈന്റ് ചെയ്താൽ നിന്നെ ഇവിടെ നിന്ന് ഇപ്പം പൊക്കിക്കൊണ്ട് പോകും. അല്ല, നിങ്ങൾക്കിതിന് യൂണിയനൊക്കെ ഉണ്ടോ? യൂണിയൻ ഉണ്ടോന്നോ? പിച്ചക്കാർക്ക് ഒരു വലിയ യൂണിയൻ തന്നെയുണ്ട്. അത് പിന്നെ ഞാനൊരു പരിഹാര കർമ്മം എന്ന നിലയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. നാളെ ഞാൻ വരില്ല, ഇന്ന് മാത്രമേ ഞാൻ ഇവിടെ ഇരിക്കത്തുള്ളൂ, പ്ലീസ്. ശരിയാണല്ലോ, ഒരു ദിവസത്തേക്കാണല്ലോ. ആ അതേന്നെ, ഒരു ദിവസം പിച്ചെടുത്താൽ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുന്നേ എന്റെ സ്വാമിജി പറഞ്ഞു. എന്ത് വിവരക്കേടൊക്കെയാണോ പറയുന്നത്. ഇന്നൊരു ദിവസത്തേനെ ഇവിടെ ഇരുന്നോ, നാളെ ഈ ഭാഗത്ത് നിന്നെ കണ്ടുപോകരുത്. ഇല്ല ഇല്ല, കാണില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സുധി അതിലെ കൂടെ ആൾക്കാർ പോവാണ് കേട്ടോ. അപ്പൊ അമ്മേ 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 എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുക. അപ്പം തൊട്ടടുത്തിരുന്ന പിച്ചക്കാരൻ പറഞ്ഞു, അങ്ങനെയല്ല വിളിക്കേണ്ടത്, ഉറക്ക വിഷമത്തോടുകൂടി വിളിക്കണം. അമ്മാ അമ്മാ വല്ലോന്തായേ, അങ്ങനെയാ വിളിക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി വീണ്ടും അമ്മാ വല്ലോം തരണേ, ഒന്നുമില്ലാത്തവനാണേ, അയ്യോ വല്ലോം തായോ എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഒരു രൂപ വന്ന് നമ്മുടെ സുധിയുടെ പാത്രത്തിലേക്ക് വന്ന് വീണു. ആ ഒരു രൂപയാണോ 5 രൂപയാണോ അതിങ്ങനെ എടുത്തിട്ട് 25 പൈസയാന്ന് തോന്നുന്നു. അതെടുത്തിട്ട് 25 പൈസയോ, ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ എൻ്റെ ഈശ്വര എന്നും പറഞ്ഞിരിക്കുക. അങ്ങനെ അടുത്ത ആള് വന്നു, ഭിക്ഷ കിട്ടി. അങ്ങനെ അടുത്ത ആള് വന്നു, ഭിക്ഷ കിട്ടി. അങ്ങനെ കുറെ പേര് വന്നു, ഇച്ചിരി പൈസ പാത്രത്തിൽ എങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധി പറയുന്നത്, അതെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അല്ല, അടുത്ത ഹോട്ടൽ വല്ലതും ഉണ്ടോ? അടുത്ത ഹോട്ടലൊന്നുമില്ല. എന്തിനാടാ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ പോകുന്നതോ? ഓർഡർ ചെയ്താൽ ഇപ്പൊ ഇങ്ങോട്ട് ഭക്ഷണം വരില്ലേ? ഓർഡർ ചെയ്ത ഭക്ഷണം വരുന്നോ? ആ എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അയാൾ ഇങ്ങനെ കുത്തുവാണ് കേട്ടോ, ഒരു കിളവനാണ് കേട്ടോ. കുത്തിയപ്പോഴത്തേക്കും നമ്മുടെ സുധി ചോദിച്ചു, ഇത്രയും വലിയ ഫോണോ? ഇത് ചെറിയ ഫോണോ, വലിയ ഫോൺ വീട്ടിലുണ്ട്. അപ്പൊ വീടൊക്കെ ഉണ്ടോ? പിന്നല്ലാതെ വീടൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്യാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് സുധി ചോദിച്ചു, അല്ല എനിക്ക് വേണ്ടിയാണോ ഭക്ഷണം ഓർഡർ ചെയ്യുന്നത്? അല്ല, എനിക്ക് വേണ്ടിയാ ഓർഡർ ചെയ്യുന്നതെന്ന്. അപ്പൊ വീണ്ടും നമ്മുടെ സുധി അമ്മ വല്ലോം തായേന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെ. അപ്പൊ രേവതി ക്ഷേത്രത്തിൽ പോകാനൊക്കെ ഇങ്ങനെ ഒരുങ്ങുകയാണ്. ആ ക്ഷേത്രത്തിൽ പോക്ക് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലെ? നമ്മുടെ സുധിയുടെ അടുത്തേക്കൊക്കെ ആയിരിക്കും, ആ ക്ഷേത്രത്തിലേക്കായിരിക്കും. അങ്ങനെ നമ്മുടെ രേവതി സച്ചേട്ടനോട് പറഞ്ഞില്ലല്ലോ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. സച്ചേട്ടനെ വിളിച്ചിട്ടിട്ട് സച്ചി ഫോണും എടുക്കുന്നില്ല. ഇതെന്ത് പറ്റി സച്ചേട്ടൻ ഫോൺ എടുക്കാത്തത്? ആ തിരിച്ചു വിളിച്ചുമായിരിക്കും, ഏതായാലും അമ്പലത്തിലല്ലേ, എന്തായാലും പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അമ്പലത്തിലേക്ക് പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്.
ഈ സമയത്ത് വീണ്ടും കാണിക്കുന്ന നമ്മുടെ സുധീനെയാണ് കേട്ടോ. സുധി ആണെങ്കിൽ അമ്മാ ചേട്ടാ വല്ലോം തരണേ, ആരും ഇല്ലാത്തവനാണേ, വല്ലോം തരണേ, നേർച്ചയാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറി കൂവി വിളിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നൊരു പുള്ളിക്കാരൻ വന്നിട്ട് മഹേന്ദ്രൻ ആരാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതേ അനിയ ഞാനാന്ന് അവിടെ ഇരുന്ന ഒരാൾ പറഞ്ഞു, പിച്ചക്കാരൻ. അപ്പോഴത്തേക്കും ചോദിച്ചു അല്ല എത്രയായിന്ന് ചോദിച്ചു. അപ്പൊ അത് ഡെലിവറി ബോയ് ആട്ടോ വന്നത്, അതായത് വിളിച്ച് ബുക്ക് ചെയ്തല്ലോ ഭക്ഷണം, അത് കൊടുക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഒരു 100 രൂപ കൊടുത്തിട്ട് അതേ ടിപ്പ് വേണ്ടേന്ന് പറഞ്ഞാൽ പിച്ചക്കാരൻ ടിപ്പും കൊടുത്തിട്ട്. ഇത് കണ്ട് നമ്മുടെ സുധി അന്തം വിട്ടിരിക്കുകയാണ്. കാരണം പിച്ചക്കാരുടെ കയ്യിൽ വരെ പൈസയുണ്ട്, പക്ഷെ നമ്മുടെ സുധിയുടെ കയ്യിൽ പൈസയില്ല. അപ്പോഴത്തേക്കാണ് അയാൾ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അതേ നിനക്ക് വിശക്കുക എന്നല്ലേ പറഞ്ഞെന്ന് സുധിയോട് ചോദിച്ചു അയാള്. പറഞ്ഞു അതെ അതെ വിശക്കുക. ആ എങ്കി ബാ എങ്കി ബാ കഴിക്കാം. അല്ല ഇത് സാറിനുള്ളതാന്നല്ലേ പറഞ്ഞത്. അപ്പൊ സാറെന്നായിട്ടോ, സാറെന്ന് വിളിക്കാൻ തുടങ്ങി പിച്ചക്കാരനെ. കാരണം മനസ്സിലായി സുധീനെക്കാളും കുറച്ചും കൂടെ എന്താ പറയാ പവറുള്ള ആളാണ്, പൈസയുള്ള ആളാണെന്നൊക്കെ മനസ്സിലായി. അതുകൊണ്ട് പിച്ചക്കാരനെ കയറി സാറേ എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ സുധിക്ക് വന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് അയാളുടെ കൂടെ പോയി. അയാളുടെ കൂടെ ചെന്നിരിക്കുകയാണ്. അപ്പൊ ബിരിയാണി എന്തോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് അവിടെ നിലത്തിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കാനോ? ആ ഇവിടെ ഇരിക്കണം, എന്താ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചൂടെ? ആ നിനക്ക് ഞാൻ സിംഹാസനം ഉണ്ടാക്കി തരണോ? ഭക്ഷണം മേടിച്ചു തന്നതും പോരാ, ബാ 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 കഴിക്കാന്ന് പറഞ്ഞിട്ട് കഴിക്കെന്ന് പറഞ്ഞൊരു പൊതി കൊടുക്കാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ചോദിച്ചു അല്ല അപ്പുറം ഉള്ളവർക്കൊന്നും കഴിക്കണ്ടേ? അവരെല്ലാം ഓർഡർ ചെയ്ത് കഴിച്ചോളും, അല്ല എല്ലാവരും ഫാസ്റ്റ് ഫുഡിന്റെ ആൾക്കാരാണല്ലേ എന്ന്. അപ്പൊ നമ്മുടെ സുധി ചോദിച്ചപ്പോ അതേന്നേ. അങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിക്ക് അങ്ങോട്ട് കൊതിയായിട്ടോ നല്ല സൂപ്പർ ബിരിയാണി. ഓ ബിരിയാണിയോ, ഇത് കൊള്ളാലോ. ഇതേ വെജിറ്റബിൾ ബിരിയാണിയാ, അമ്പലമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വെജിറ്റബിളേ കഴിക്കാറുള്ളൂ എന്ന് പറഞ്ഞ് ബിരിയാണി കഴിക്കാൻ വേണ്ടി ബിരിയാണിയിലൊക്കെ ഇങ്ങനെ കൈയിടാൻ വന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സുധിക്കൊരു ഫോൺ കോൾ വരുന്നത്. വേറെ ആരും അല്ലാട്ടോ വിളിക്കുന്നത്, നമ്മുടെ സുധിയുടെ കൂട്ടുകാരൻ, ഇവിടെ കൊണ്ടാക്കിയില്ലേ ഒരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ. അതും വായിൽ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സുധി ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് വെച്ചപ്പോഴത്തേക്കും എടാ നീ എവിടെയാടാന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാനിവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവാ. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവാണെന്നോ? എടാ പൊട്ട, നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്? സ്വാമിജി നിന്നോട് പറഞ്ഞതല്ലേടാ ഭക്ഷണം കഴിക്കരുതെന്ന്, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കരുതെന്ന് പറഞ്ഞിട്ട്. എടാ പൊട്ട, നീ ഇത്രയും കഷ്ടപ്പെട്ട് പിച്ചയെടുത്ത് ഇത്രയും ചെയ്തിട്ട് ഇപ്പം നിന്റെ പരിഹാര മാർഗത്തിന് ഒരു ഗുണവും ഇല്ലാതെ പോകൂലേ? എന്താടാ നീ കാണിക്കുന്നത്? അയ്യോ ശരിയാണല്ലോ, സ്വാമിജി അങ്ങനെ പറഞ്ഞായിരുന്നല്ലേ, എനിക്ക് വിശന്നിട്ട് വയ്യ ബ്രോ, ഞാൻ ഇനി എന്താ ചെയ്യുന്നത്? വിശപ്പ് സഹിച്ച് അവിടെ നിന്ന് പിച്ചെടുക്കുക, പിച്ചെടുത്ത് വൈകിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാലോ. പിന്നെ എന്തിനാ ബ്രോ ഇത്രയധികം ധൃതി വെക്കുന്നത്? ഇപ്പം കാനഡയ്ക്ക് പോണോ വേണ്ടയോ? ആ പോണം പോണം പോണം. എങ്കിലേ ആ ബിരിയാണി ഇപ്പൊ കഴിക്കണ്ട. ദേ ബിരിയാണിയല്ല കുഴിമന്തി ആണെങ്കിലും ഇനിയിപ്പം 6 മണിക്ക് ശേഷം കഴിച്ചാൽ മതി. 6 മണി വരെ നമുക്ക് പിച്ചെടുക്കണ്ടേ എന്നിങ്ങനെ കൂട്ടുകാരൻ. അങ്ങനെ നമ്മുടെ സുധി ഫോൺ വെച്ചിട്ട് എൻ്റെ ഈശ്വര ഇനിയിപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ആ ബിരിയാണി നമ്മുടെ സുധി അയാൾക്ക് കൊടുത്തിട്ട് അമ്മേ തായേന്ന് പറഞ്ഞ് വീണ്ടും ആ പിച്ച എടുക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്ന് ഒരു തരത്തിൽ വയറിലൊക്കെ കൈവച്ച് എന്റെ ഈശ്വരാ, എന്റെ ഒരു ഗതികേടെ, എന്റെ ഈശ്വരാ, വിശന്നിട്ട് മേലേ വിശന്നിട്ട് മേലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നിട്ട് പിച്ച എടുക്കുന്നത്. ഏതായാലും വിശന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പിച്ച എടുക്കാനുള്ള ആ ഒരു ഇത് കൂടൂലോ, കാരണം വിശന്നിരിക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു പിച്ചക്കാരന്റെ ആ ഒരു ഇത് കൂടി വരികയാണ് കേട്ടോ. സാറേ തായേ വല്ലോം തായേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ചയ്ക്ക് വിളിച്ചങ്ങോട്ട് പോവുക. ഈ സമയത്താണ് നോക്കിയിരിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ രേവതി. രേവതീനെ കണ്ടതും സുധി ഒരു ഒറ്റ ഞെട്ടാണ് കേട്ടോ. എന്റെ ഈശ്വര, ഇതാരാ? രേവതിയാണല്ലോ, ഇവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ അമ്പലത്തിൽ തന്നെ ഇവക്ക് വരണമായിരുന്നോ എന്നും പറഞ്ഞ് നമ്മുടെ രേവതിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇനിയിപ്പൊ രേവതി കാണുമോ കാണൂലേ എന്ന പേടി. അങ്ങനെ നമ്മുടെ സുധി പേടിച്ചിട്ട് അയ്യോ ഈശ്വര, എന്നെ കണ്ട വീട്ടിൽ പോയി പറയും, അയ്യോ ഇവിടെ എണീറ്റ് പോയാലും എന്നെ കാണൂലോ, വേറെ വഴിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തല ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. നമ്മുടെ രേവതി അടുത്തെത്താറായിട്ടോ. അതായത് വഴിയിലാണല്ലോ ഇവരിയ്ക്കുന്നത്. വഴിയിൽ കൂടെ വേണം നമ്മുടെ രേവതിക്ക് കയറി പോകാനായിട്ട്. കാണും കാണില്ല കാണും കാണില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ സുധി ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ കുനിഞ്ഞ് തലയിലൊക്കെ ഇങ്ങനെ മൂടിയിട്ട് ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവും നയനയുടെയും ആദർശിന്റെയും കഥയാണ് കേട്ടോ. അപ്പൊ അതുമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കല്ലേ.